നാഷണൽ സബ് ജൂനിയർ ജൂഡോ ചാമ്പ്യൻഷിപ്പിന് ഇന്ന് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ തിരശ്ശീല വീഴും. കേരള ജൂഡോ അസോസിയേഷനാണ് ഈ വർഷത്തെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്.
Sub Junior Girls, Prachi, Madhya Pradesh, red corner, Anushka, Tamil Nadu, blue corner. अगला बाउट मैट नंबर थ्री पर है। अगला बाउट है मैट नंबर थ्री।
ജപ്പാൻ വംശജനായ ജൂഡോയ്ക്ക് കൊച്ചിയിൽ ആരാധകർ കുറവാണെങ്കിലും രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ആവേശത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. കേരളത്തിലെ കുട്ടിത്താരങ്ങൾ ഗ്രൗണ്ടിലിറങ്ങിയപ്പോൾ ആവേശം ആർപ്പുവിളിയായി. ഒന്നാം ഘട്ടം അത്രയേറെ പ്രയാസമില്ലാതെ ജയിച്ചു കയറിയ സന്തോഷത്തിലായിരുന്നു ജി വി രാജ സ്പോർട്സ് സ്കൂളിലെ അഭിഷേകും സംഘവും.
എൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ സ്റ്റേറ്റ് പിടിച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. കളിച്ചപ്പം കുഴപ്പമില്ല, ഞാൻ വിചാരിച്ച പോലില്ല. സ്റ്റേറ്റ് ഫൈനൽ പിടിക്കുന്നൊരു ഇതേ ഉള്ളൂ. ജൂഡോ നേട്ടപ്പോൾ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേറ്റ് പോയി. ചുമ്മാ ചെന്ന് സെലക്ഷൻ ട്രയൽസ് ആയിരുന്നു. ചുമ്മാ ചെന്ന് പോയതാണ്, ആദ്യമായിട്ട് പോയത്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം ഏകദേശം അറുന്നൂറോളം ജൂഡോ താരങ്ങൾ മത്സരിക്കാനിറങ്ങുന്നു എന്ന പ്രത്യേകതയും ഇത്തവണത്തെ നാഷണൽ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിനുണ്ട്.
മുപ്പത്തിയൊന്ന് ടീമുകളാണ്, സംസ്ഥാന ടീമുകളാണ് മത്സരിക്കുന്നത്. ഇതിനകത്ത് അറുന്നൂറിൽ പരം ജൂഡോ താരങ്ങൾ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നും നാളെയുമായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ കായിക താരങ്ങൾക്കുള്ള ഭക്ഷണവും താമസവും organising committee Kerala judo association ഒരുക്കിയിട്ടുണ്ട്.
മത്സരം എത്ര കഠിനമായാലും അവസാന ദിനമായ ഇന്ന് കിരീടം സ്വപ്നം കാണുകയാണ് കേരളത്തിലെ ജൂഡോ താരങ്ങൾ. Kerala Vision News, Kochi.